നമസ്കാരം, തൃശ്ശൂർ ഗഡീസ്.
നമസ്കാരം.
എങ്ങനെയുണ്ട് നമ്മുടെ ലാലേട്ടൻ്റെ thudarum എന്ന് പറഞ്ഞ സിനിമ?
thudarum എന്നൊരു ഫിലിം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ ഒരു പത്ത് മുപ്പത് കൊല്ലം ബാക്കിലേക്കാണ് പോയത്. ആ ഒരു ലാലേട്ടനെ നമുക്ക് തിരിച്ചു തന്നത് അത് തരുമൂർത്തിനെ എടുത്തു പറയേണ്ട ഒരു വ്യക്തി തന്നെയാണ്. കാരണം തരുമൂർത്തിയുടെ ഒരു കഴിവ് തന്നെയാണ് ലാലേട്ടനെ പഴയ ഒരു ലാലേട്ടനെ തിരിച്ചു തന്നത്.
നമ്മുടെ തൃശ്ശൂർ രാഗത്തിൽ നിങ്ങളുടെ തൊട്ട് പുറകിൽ തന്നെ വലിയൊരു കട്ടൗട്ട് ഉണ്ടല്ലോ. അഞ്ച് ഷോകളാണ് ഇവിടെ കളിക്കുന്നത്. പിന്നെ ഈ ഹൗസ്ഫുള്ളിൻ്റെ ബോർഡ് എന്ന് പറയുന്നത് റിലീസിൻ്റെ അന്ന് തൊട്ടിട്ട് ഈ ബോർഡ് മാറ്റിയിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ഇവിടെ അറിഞ്ഞിട്ടത്. എന്താണ് പറയാനുള്ളത്?
ഇവിടെ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്നത് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് തൃശ്ശൂർ പൂരം ഈ സാമ്പിൾ മുതൽ ഈ നാലാം തീയതിയാണ് സാമ്പിൾ വരുന്നത്. തൃശ്ശൂർ പൂരം ആറാം തീയതിയാണ് വരുന്നത്. അതുവരെ ഒരു ടിക്കറ്റ് ബുക്കിംഗ് കഴിഞ്ഞു എന്നാണ് രാഗത്തിൽ അറിയാൻ പറ്റിയത് ഒരു വിവരം എന്ന് പറയുന്നത്. അതുവരെ ടിക്കറ്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താ മീൻസ് വെച്ചാൽ അത്രയും ജനങ്ങൾ ആ പടം ഏറ്റെടുത്തു എന്നാണ് ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത്.
അത്രമാത്രം ആരാധകർ തൃശ്ശൂരുണ്ടോ ലാലേട്ടന്?
ഈ പടം എന്ന് പറയുന്നത് സാധാരണക്കാരൻ എന്നൊരു ലെവലിൽ കൊണ്ടുവന്നിട്ട് വേറെ ലെവലിലേക്ക് എത്തിക്കുകയാണ് പടത്തിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണക്കാരാണ് ഈ പടം ഏറ്റെടുത്തിരിക്കുന്നത്. സാധാരണക്കാരെ എല്ലാവരും, എല്ലാ വ്യക്തികൾക്കും ഫാമിലി അടക്കം വന്ന് കാണാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഫിലിമാണ് thudarum എന്നൊരു ഫിലിം.
ചേട്ടാ, എമ്പുരാൻ സിനിമ ഇത്രയും കോളിളക്കം സൃഷ്ടിച്ചു, ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചു, ഇത്രയും കോടി ക്ലബിലൊക്കെ കയറി. ഈ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ പ്രഥ്വിരാജ് തരുൺമൂർത്തിയെ കണ്ടു പഠിക്കുക എന്നുള്ളൊരു സംസാരം വരുന്നുണ്ട്, എന്ത് തോന്നുന്നു?
അല്ല, അതിൽ രണ്ടു കുറെ കോടികൾ മുടക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു പടം വിജയിക്കണമെങ്കിൽ ഒരു സംവിധായകന്റെ ഏറ്റവും നല്ല കഴിവ് അത് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നതാണ് ഒരു സംവിധായകന്റെ ഏറ്റവും നല്ല കഴിവ്. അത് തരുൺമൂർത്തി നമുക്ക് കാണിച്ചു തന്നു പടത്തിൽ.
സാധാരണ ഒരു ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് ലാലേട്ടനെ കിട്ടിയോ?
തീർച്ചയായിട്ടും ഒരുപാട് ലാല ആരാധകർ ആഗ്രഹിച്ചൊരു ലാലേട്ടൻ, മുണ്ട് മടക്കി കുതിര ലാലേട്ടൻ എന്നുപരി തന്നെ ഒരു സാധാരണ ഒരു സാധാരണക്കാരന വ്യക്തി, ആ വ്യക്തിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് അതാണ് പുള്ളി അതിൽ കാണിച്ചെന്നുള്ള സാധനം എന്ന് പറയുന്നത്.
ലാലേട്ടൻ്റെ ഒരു സിനിമയ്ക്ക് മൂന്ന് ഹെലികോപ്റ്ററും കുറെ ബോംബും കൊണ്ടൊന്നും വേണ്ട, ഒരു മുണ്ടും ഒരു ചെരുപ്പുണ്ടായാൽ മതി എന്ന് പറയുന്നുണ്ടല്ലോ.
ആ തീർച്ചയായിട്ടും അത് നമ്മൾ ഈ പടം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു പടത്തിന് കോടികളൊന്നും ചിലവൊന്നും ആവശ്യമില്ല, സാ എങ്ങനെ വേണമെങ്കിൽ പടം ചെയ്യാൻ പറ്റും. അതാണ് നമുക്ക് thudarum എന്ന ഫിലിം നമുക്ക് കാണിച്ചു തരുന്നത്. ലാലേട്ടനെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. അപ്പോൾ ആ പടത്തിന് നമ്മൾ കുറേ ഹെലികോപ്റ്റർ കൊണ്ട് കുറേ കാശ് പൊട്ടിച്ചളയേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല.
പടം നന്നായി. ഇപ്പം പടം ആ പടം കണ്ടോ, ഒരു ടാക്സി ഡ്രൈവറിന്റെ വേഷത്തിലാണ് അദ്ദേഹം വരുന്നത്. ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തി, ആ വ്യക്തിയാണ് ആ പടം ഇന്ന് കൊണ്ടുപോകണത്. ഇന്ന് ഏത് ലെവലിലെത്തിയ പടം? ഒരു ഹൈ എന്ന് പറയുന്നത് ഇന്ന് ടിക്കറ്റുകൾ കിട്ടാനില്ല. നിങ്ങൾ ഏത് തൃശ്ശൂരത്തെ ഓരോ തിയേറ്ററിലും ഇന്ന് ബുക്കിംഗ് നോക്കിക്കോ. ഇന്ന് ബുക്കിംഗ് അത് വളരെ സൈലന്റായി വന്നിട്ട് ആൾ ആ പടം ഇങ്ങനെ കൊണ്ടുപോവാണ്. നമ്മൾ തൃശ്ശൂർ പൂരത്തിന് വെട്ടിക്കെട്ടിങ്ങനെ കൊടുത്തുമ്പോൾ എങ്ങനെയാ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഓലപ്പടം ഇങ്ങനെ കത്തിച്ച് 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 വന്നിട്ട് അത് ആസ്വദിക്കുന്ന വ്യക്തിക്കാണ് അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഒരു കൂട്ടപ്പൊടിച്ചിട്ടുണ്ട്, അതുപോലെയാണ് പടം എത്തി നിൽക്കുന്നത്.
Okay, thank you.
Okay, thank you.